ആന ഡെയിലി വരുവാ.
ഡെയിലി വരും അല്ലേ?
ആ
നമ്മളാണിപ്പോൾ സൂല് കിടക്കുന്ന അവസ്ഥ.
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പകലും കണ്ട അനുഭവം ഉണ്ടോ?
പോവാ പോവാ, 4 മണിക്കൊക്കെ ഇവിടെ വരാറുണ്ട് താഴെ.
ആണല്ലേ?
സ്ഥിരമായിട്ടുണ്ട്. മിക്കതും എല്ലാ ആഴ്ചയിലും എന്ന് പറഞ്ഞ മാതിരിയാണ് അവിടെ ആന വന്നുകൊണ്ടിരിക്കുന്നത്. അതോ ഇതോ റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വരുന്നുണ്ടല്ലേ?
ഞാനിവിടെ 81 കൂത്താട്ടുകുളത്തു നിന്ന് വന്നതാണ്. അന്ന് ഇവിടെ ആനയില്ല, ഒരു മൃഗവും ഇല്ല.
ഇല്ല.
വല്ല കാലത്തും ഒരു പന്നി വരും.
ആരോഗ്യമില്ലാത്തവരൊക്കെ പോകുമ്പോൾ കുരങ്ങിങ്ങനെ പല്ലിളിച്ച് കാണിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യും അവരെ. അപ്പോൾ അവർ പേടിച്ചിട്ട് പുറത്തിറങ്ങാനുള്ള ധൈര്യം പോലും ഇല്ല അവർക്ക്.
ആന ചവിട്ടി കളഞ്ഞതന്നേ, വളച്ച് തവിട്ടുപൊടിയാക്കി 10-30,000 രൂപ കൊടുത്ത് ഉണ്ടാക്കിയതാ.
ഓ, ഗേറ്റ് വളച്ച് കളഞ്ഞല്ലേ? എന്നാലും ഈ കാണുന്ന മലവേപ്പ.
ആ മലവേപ്പ്. ആ റബ്ബർ കൃഷി ചെയ്യാൻ ആന പിടിച്ച് തിന്നുന്ന കാരണം മലവേപ്പ് വെച്ചേക്കണ.
ആ, വേപ്പ് നട്ടുപിടിപ്പിച്ചേക്കുന്ന ഇതാണ് കളയാനാ.
ആ ആ ആന അത് കളയല.
ഇതുവരെ കളഞ്ഞിട്ടില്ല.
ആ കളയാന്ന് പറയാൻ പറ്റിയല്ല.
ഇനി കളയുമെന്ന് പറയാൻ പറ്റിയല്ലേ?
ഇപ്പം ആ തേക്കിൻ്റെ തൊലി വരെ.
ആനയുടെ കാര്യം തിന്നാൻ തുടങ്ങി.
ആ
അതായത് നാട്ടിൽ കുറച്ചും കൂടെ മനുഷ്യനോടുള്ള ഒരു ബഹുമാനവും മനുഷ്യന് നന്നായിട്ട് ജീവിക്കാനുള്ള ഒരു വ്യവസ്ഥ ഉണ്ടായില്ലെങ്കിൽ ഭയങ്കര കഷ്ടമാണ്. ഒരു ദയനീയമായ അവസ്ഥയാണ്. കുറേ നാളായി അവരോട് കൂടെ ഒക്കെ പറഞ്ഞു, പക്ഷെ ഒരു മാറ്റം ഉണ്ടാവുന്നില്ല.
ആന ഒഴിച്ച് ബാക്കി എന്ത് മൃഗത്തിനെയും നമുക്ക് തടയിടാം.
ആനയൊന്നും ചെയ്യാം.
ആ ഫെൻസിങ് ഇട്ടാ മാനൊന്നും കിടക്കിയല്ല, പന്നി കിടക്കിയല്ല. ആനയ്ക്ക് ഒന്നും ചെയ്യാനൊന്നും പറ്റിയല്ല, കടങ്ങ് തന്നെ പറ്റുള്ളൂ.
നമസ്കാരം. Thrissur വന്യമൃഗ പ്രശ്നങ്ങളുടെ അഞ്ചാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. വളരെ രൂക്ഷമാണ് ഇവിടുത്തെ സ്ഥിതി. നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ അനുഭവങ്ങളും വളരെ ഭീകരമായ കാര്യങ്ങളും ഒക്കെയാണ് നമ്മളോട് പറയാനുള്ളത് കേട്ടോ. ഏതായാലും നമ്മൾ ഇന്ന് അതേപോലെയുള്ള ഒരു കർഷകൻ്റെ പറമ്പിലേക്കാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ പോകുന്നത്. അപ്പോൾ ആ ഒരു കർഷകൻ്റെ പറമ്പാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ കർഷകനോട് നമ്മൾ നേരിട്ട് നിന്ന് സംസാരിക്കുക എന്നുള്ളതാണ് ഈ ഒരു എപ്പിസോഡിൻ്റെ ഉദ്ദേശം കേട്ടോ. നമ്മൾ കഴിഞ്ഞ മുന്നത്തെ എപ്പിസോഡിൽ നിരവധി വാഴ കളഞ്ഞിട്ടിരിക്കുന്ന ഒരു സംഭവം കണ്ടിരുന്നു. അതിതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് കേട്ടോ. അതിൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ളൊരു പ്രദേശമാണിത്. ഈ പ്രദേശത്തും നിരന്തരം ആന വരുന്ന ഒരു പ്രദേശമാണ്. മുകളിൽ forest ഉണ്ട്. അപ്പോൾ എന്താണ് അവിടുത്തെ സ്ഥിതി എന്നുള്ളതാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത് ഞാനിവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. അതായത്
3.5 ഏക്കർ സ്ഥലം.
ഇവിടെ കൂടുതൽ റബ്ബർ തോട്ടമാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇത് ശരിക്കും തന്നെ സംഭവം എന്താ ഈ കാണുന്ന മലവേപ്പ?
ആ ആ മലവേപ്പ്. ആ റബ്ബർ കൃഷി ചെയ്യാൻ ആന പിടിച്ച് തിന്നുന്ന കാരണം മലവേപ്പ് വെച്ചേക്കണ.
ആ, വേപ്പ് നട്ടുപിടിപ്പിച്ചേക്കുന്നത്.
ആ ആ ആന അത് കളയല.
ഇതാണ് കളയാനാ. ഇതുവരെ കളഞ്ഞിട്ടില്ല.
ആ കളയാന്ന് പറയാൻ പറ്റിയല്ല.
ഇനി കളയുമെന്ന് പറയാൻ പറ്റിയല്ലേ?
ഇപ്പം ആ തേക്കിൻ്റെ തൊലി വരെ.
ആനയുടെ കാര്യം തിന്നാൻ തുടങ്ങി.
ആ
ആ, തെങ്ങിൻ്റെ തടി തിന്നുന്നത് പിന്നെ.
അല്ല, തേക്കിൻ്റെ തൊലി തിന്നാറില്ല, റബ്ബറിൻ്റെ തിന്നാറുണ്ട്, റബ്ബർ ഒടിച്ച് തിന്നാറുണ്ട്.
അതെ അതെ.
ഇപ്പൊ തേക്കിൻ്റെ തൊലി ചവിട്ടി മറിച്ചിട്ട് അതിൻ്റെ തൊലി പൊളിച്ചിരുന്നു.
തേക്കും തിന്ന. അപ്പം അതുകൊണ്ട് ഈ നട്ടുപിടിപ്പിച്ചേക്കുന്ന കേട്ടോ ഈ കാണുന്നത് മലവേപ്പ് എന്ന് പറയുന്നത്.
ആ ആ ആ ആ
ഓരോ അവസ്ഥ മനുഷ്യരുടെ അല്ലേ?
ആ ആ എൻ്റെ പേര് കോലാനിക്കൽ മത്തായി മകൻ ജോണി.
ചേട്ടൻ്റെ പറമ്പൊന്ന് കാണാം. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു? ചേട്ടൻ്റെ പറമ്പ് ഒത്തിരി കളഞ്ഞിട്ടുണ്ടല്ലേ?
ആ ആ
ഒന്ന് കാണിച്ചു തരാമോ? ഇത് കറക്റ്റ് സ്ഥലം എവിടെയാ?
ഇത് VETTIKUZHI കോട്ടാമല ATHIRAPALLI പഞ്ചായത്തിലെ 1-ാം വാർഡ്.
ATHIRAPALLI പഞ്ചായത്തിൽ ഒന്നാം വാർഡ് അല്ലേ?
ആ ആ ആ ഇത് കാട്ടാന കൂട്ടമായിട്ട് വന്ന് ഒരു ദിവസം 15 ആന വന്ന്.
കോട്ടാമല അല്ലേ? ഓ, ഇതൊക്കെ ആന വിളിച്ചു പോയതാ.
ആ ആ ആന ചവിട്ടി പൊളിക്കണതാ.
അല്ല, ഒടിക്കുകയെന്ന് പറഞ്ഞാൽ മറ്റേ
അല്ല, ഈ ഗേറ്റ് ആ അത് കാറ്റത്തൊടിഞ്ഞതാ.
അല്ല വേപ്പിൻ്റെ ഒടിക്കുകയെന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെയാണോ?
ആ
ഇതൊന്നും ഒടിച്ചല്ല.
ആ
പക്ഷേ ഇവിടെ മിക്ക പറമ്പിലും നമ്മളിങ്ങനത്തെ കാഴ്ച കാണുന്നുണ്ട്. ഇപ്പം ആന ഒടിച്ചാന്നേ തോന്നുന്നു.
ഇനി കാറ്റ ആന പോയപ്പോ ഒടിച്ചോന്ന് പറയാൻ പറ്റിയില്ല.
അതെ അതെ, മിക്ക പറമ്പിലും ഇങ്ങനെ കാണുന്നുണ്ടല്ലേ?
അവര് പോണ വഴിക്കേ.
എല്ലാ പറമ്പിലും ഇങ്ങനെ കാണുന്നുണ്ടേ ആന ഒടിച്ചാണോന്ന്.
ആ ആ ആന പോണ വഴിക്കേ തട്ടി മറിച്ച് തൊട്ടുണ്ടാവും. ഇത് എവിടെ വേണം പോവാം.
അല്ല, അങ്ങനെ കൂടുതൽ വഴി പോകാൻ പറ്റിയ.
ആ അല്ല, നമുക്ക് പോണിടത്തോളം പോയാൽ മതി. പട്ടക്കൃഷിയാണ്.
ഇതാ ഈ ഗേറ്റ് ആന ഇതാക്കിയതാ.
ആ ഞാന ചവിട്ടി മറിച്ചിട്ടതാ.
ഓഹോ,
ആ ചവിട്ടി കളഞ്ഞതന്നേ, വളച്ച് തവിട്ടുപൊടിയാക്കി 10-30,000 രൂപ കൊടുത്ത് ഉണ്ടാക്കിയതാ.
ഓ ഗേറ്റ് വളച്ച് കളഞ്ഞല്ലേ? എന്നാലും തുറക്കുന്നുണ്ടല്ലോ. ഇന്നാള് ഞാൻ ഒരു സ്ഥലത്ത് നിന്നപ്പോൾ ഗേറ്റ് മറിച്ചെടുത്ത് മാറ്റി വെച്ചേക്കുന്നു.
ആ ഇത് മാറ്റി വെച്ചേക്കുമായിരുന്നു, ഞാനെടുത്ത് വെച്ചതാ.
ആണോ? എടുത്ത് വെച്ചാലേ
ഓ ഇത് തൊട്ടാവാടി പകല് ചില ദിവസമൊക്കെ വരാറുണ്ട്, 5 മണി 6 മണിയാകുമ്പോൾ.
ഇവിടെ ഇതിന് പകലുണ്ടാവും ഇവിടെ ആന. ആണോ?
ആ എന്നാത്തിന്? ഏയ് നമ്മൾക്ക് എന്തിനാ കാരണം?
ആന കയറി പോകുന്ന കേട്ടോ.
ആ മരങ്ങൾ കാണുന്നത് കാണണം.
അല്ല അല്ല, അത് നമ്മുടെ പറമ്പാ. ടോപ്പിക് ഉണ്ടോ?
ആ ഏറ്റവും മുകളിൽ കാണുന്ന ആ കാട്, താഴേക്കുള്ളതൊക്കെ ഉണ്ട് ഇങ്ങനെ.
അതാണ്. ആ ആ ആ തേക്കൊന്നും നമുക്ക് മുറിക്കാൻ പാസ് തരികയില്ല.
ആ അതുകൊണ്ട് ഇങ്ങനെ കെട്ടേക്കുന്നല്ലേ
ആ ഞാൻ സ്വന്തമായിട്ട് പാസ് എടുത്ത് മുറിച്ച മരാ, നിർപ്പ തരികയില്ല.
അല്ലേ? ഓഹോ,
ഇപ്പൊ ഈ സർക്കാരിൻ്റെ പവറ്.
ശരിക്കും അതുപോലെ തന്നെ കേട്ടാ, ശരിക്കും അതുപോലെ.
ആനയായിട്ട് അങ്ങോട്ട് ചിത്രീകരിച്ചോ, ഫോട്ടോ എടുത്തോ. അങ്ങോട്ട് വാർക്കപ്പര വിറ്റു വന്ന് ഇവിടെ വന്ന് ഷെഡു വെച്ച ആന തന്നെയല്ലേ?
അപ്പൊ ഇത് റബ്ബർ വെക്കാൻ എന്ത് ഫെൻസിങ് ഇടണം.
എവിടെന്താ കാര്യം? ഫെൻസിങ് ഇട്ടത് ആന കളഞ്ഞത് പെരയുടെ അവിടെ.
അതല്ല, ആ ഫെൻസിങ് അല്ല, ഹാങ്ങിങ് നല്ല കാശ് മുടക്കിടണം.
ആ ഏയ് ആന മരം മറിച്ചിടുന്നേ.
അപ്പൊ ഫെൻസിങ് ഇട്ടിട്ടും കാര്യമില്ലല്ലേ? ഇതിപ്പോ കാട് പോലെ ആയല്ലോ അല്ലേ?
ആ ആ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലെന്ന്.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലേ?
എന്ത് കൃഷി ചെയ്താലും ആന നശിപ്പിക്കും. ആന ഒഴിച്ച് ബാക്കി എന്ത് മൃഗത്തിനെയും നമുക്ക് തടയിടാം.
ആനയൊന്നും ചെയ്യാൻ.
ആ ഫെൻസിങ് ഇട്ടാ മാനൊന്നും കിടക്കിയല്ല, പന്നി കിടക്കിയല്ല. ആനയ്ക്ക് ഒന്നും ചെയ്യാനൊന്നും പറ്റിയല്ല, കടങ്ങ് തന്നെ പറ്റുള്ളൂ.
അതെ അതെ,
ഈ പാറക്കൂട്ടത്തിൽ കൂടെ എങ്ങനെ കടങ്ങുണ്ടാക്കുക?
ഇച്ചിരി പോകാൻ പറ്റുമോ?
ആ കുറച്ചുകൂടെ പോ.
ഇവിടെ
ഇത് ഈ മരം മുറിക്കാൻ വേണ്ടിയിട്ടേ മോള് വരെ
പകൽ സമയത്തും ആന ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു പ്രദേശമാട്ടത്.
ഈ പാറ ആനയാക്കി.
ഇനി പാറ കണ്ടപ്പോൾ ഞാൻ ആദ്യം ആനയാന്ന് കേട്ടോ വിചാരിച്ചത്.
ഞാനും പേടിച്ചു പോയി, എനിക്കാണെങ്കിൽ ഓടാനും വയ്യ.
അതെ അതെ,
അത് നമ്മുടെ പള്ളത്ത് തോമസേട്ടൻ്റെ ആ ബെന്നിയുടെ ഒക്കെ ആയിരുന്നു. അവർ വിറ്റുപോയി. ഇപ്പൊ ആലുവക്കാരനൊരു വിജയൻ്റെ കയ്യിലാ അത് ഒരേക്കർ.
നിറച്ചും റബ്ബർ,
നമ്മളിത് കൊണ്ടല്ല കാശുണ്ടാക്കിയേ.
അല്ലെന്നേ ഷാജി, ഇത് 10 ഏക്കർ.
ഇത് എത്ര ഏക്കറുണ്ട് ചേട്ടാ മൊത്തം? 10 ഏക്കറോ? 10 ഏക്കർ ഇങ്ങനെ കിടക്കുമോ?
വൈഫിൻ്റെയും എൻ്റെയും കൂടെ പേരിൽ.
ഇത് മൊത്തം ഇങ്ങനെ കിടക്കുവാ അല്ലേ ചേട്ടാ?
5 ഏക്കർ വീതം.
ഇത് ഈ 10 ഏക്കർ സ്ഥലം ഇപ്പം ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ കിടക്കുവാ അല്ലേ?
ആ,
അപ്പം എന്താ ആന തന്നെയാ ഡെയിലി വരുമോ അല്ലേ?
ആന ഡെയിലി വരുവാ. ആ
അപ്പോൾ നമ്മളിപ്പോൾ വന്നപ്പോൾ തന്നെ ആനയാണെന്ന് പെട്ടെന്ന് പേടിച്ചല്ലേ?
ആ,
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പകലും കണ്ട അനുഭവം ഉണ്ടോ?
ഉവ്വ ഉവ്വ, 4 മണിക്കൊക്കെ ഇവിടെ വരാറുണ്ട് താഴെ.
ആണല്ലേ? ആണല്ലേ? ഇത് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് അതെയോ?
ആ, ഇത് തൊട്ട് വനല്ലേ.
ആ അതെ അതെ.
ആ,
ഏത് ഭാഗത്തുനിന്നാണ് ഇത് കൂടുതൽ ഇറങ്ങി വരുന്നത്?
ഈ ഭാഗത്തുനിന്ന് ഇത് മലയാറ്റൂർ മലയെന്ന് വന്ന ആനകളാണ്.
ഓഹോ ഓ
പുഴ കടന്ന് വന്നതാ. ഫോറസ്റ്റുകാർ പറയണത് അവർ വെള്ളം കുടിക്കാൻ വന്നതെന്നാ. പുഴ കടന്ന് ആന വന്ന വെള്ളം കണ്ടിട്ടല്ലേ അവർ വന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് ഓടിച്ചു വിടാന്ന് പറഞ്ഞാൽ അത് ആൾക്കാർ സമ്മതിക്കില്ലെന്ന്. ഈ ഞാനിവിടെ 81 കൂത്താട്ടുകുളത്തുനിന്ന് വന്നതാണ്. അന്ന് ഇവിടെ ആനയില്ല, ഒരു മൃഗവും ഇല്ല.
ഇല്ല.
വല്ല കാലത്തും ഒരു പന്നി വരും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
ആനയൊന്നും ഈ മലയിലില്ല.
ഇല്ല.
ഈ ഫോറസ്റ്റുകാർ പറഞ്ഞ ആന മലയിലുള്ളതാ, അതിങ്ങോട്ട് ഇറങ്ങി വന്നതാ, നിങ്ങൾ മല കയ്യേറിയിട്ടാന്നാണ് അവർ നമ്മളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്. അത് ഈ മലയിലെ ആന ഉള്ളതായിട്ട് എനിക്കറിവില്ല. എന്നുവെച്ചാൽ ഈ കൊന്ന തുമ്പുരുമൊഴിക്ക് ഈ മലകട കടന്ന് 81 വന്നതാ.
ചേട്ടൻ ഇപ്പം ഏകദേശം എത്ര വർഷമായെന്ന് പറഞ്ഞേ വന്നതാ? അന്നൊന്നും ആനയില്ല.
ഇല്ല ഇല്ല ഇല്ല,
എപ്പോഴാണ് ഇത് ശരിക്കും ആന ഇങ്ങോട്ട് വരാൻ,
ആന ഇപ്പോൾ ഒരു 3-4 കൊല്ലമായുള്ളൂ.
ഇത്രയും ഇങ്ങോട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടല്ലേ?
ആ ആ ആ എന്നുവെച്ചാൽ നായാട്ട് നിരോധിച്ചു ഫോറസ്റ്റുകാർ. അത് പിന്നെയാണ് ആന ശല്യം ഉണ്ടായത്. ഇപ്പോഴും നായാട്ട് ഒരു മാസത്തേക്ക് കൊടുത്താൽ മതി, ഈ മൃഗങ്ങളൊക്കെ ഉൾക്കാട്ടി കയറും. അത് ഫോറസ്റ്റുകാരും ചെയ്യില്ല, സർക്കാരും ചെയ്യില്ലല്ലോ.
സ്ഥലം വിൽപ്പനയാണേലും വലിയ ബുദ്ധിമുട്ടല്ലേ?
ആരും വാങ്ങാൻ ആന ഒരു മനുഷ്യൻ വാങ്ങൂല.
ആരും വാങ്ങൂല.
എന്നുവെച്ചാൽ കൃഷിയോട് താല്പര്യമില്ലാണ്ടായി ജനത്തിന്.
അതെ അതെ അതെ
റബ്ബറിന് വിലയില്ല, നമ്മൾ കൊടുക്കുന്ന ഉൽപ്പന്നങ്ങൾക്കൊന്നും വിലയില്ലാതെയായി. എന്ത് കൃഷി ചെയ്താലും ആന നശിപ്പിക്കുകയും ചെയ്യും. നമുക്ക് വാഴയാണേലും വെച്ച് അരിമേടിക്കാറുണ്ട്, അതുപോലെ നിവൃത്തിയില്ലാത്ത അവസ്ഥയായി.
അതെ അതെ അതെ. തൊട്ട് താഴത്തെ ആ പറമ്പൊക്കെ കിടക്കുന്നല്ലേ?
ആ, അപ്പം തട്ട്ല സാബുവിൻ്റെ സ്ഥലം വാഴ വെച്ചത് കംപ്ലീറ്റ് വലിയ മതിലൊക്കെ കെട്ടി ഫെൻസിങ് ഇട്ടിട്ട് ആ മതിൽ മുഴുവൻ പൊളിച്ച് വാഴയും കളഞ്ഞു.
മതിലും പൊളിച്ച് വാഴ മൊത്തം വിൽക്കുകയും ചെയ്തു അല്ലേ?
ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് വന്നേക്കാം.
അതെ അതെ അതെ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടാണ്.
ആ ആ.
ഇതാണ് കേട്ടോ. ഇതൊരു പറമ്പാണ്, കാടല്ല, ഫോറസ്റ്റ് അല്ല. ഇതൊക്കെ ഒന്നും ചെയ്യാണ്ടിട്ട് കഴിയുമ്പോൾ ഭാവിയിൽ ഇങ്ങനെ മിക്ക പറമ്പുകളും ഇത് ഈ ഒരു കോലത്തിനാകും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് റിസർവ് forest പോലെയാവും. ഇതാണ് കർഷകരുടെ അവസ്ഥ കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് സ്മൈൽ എന്ന് പറയുന്ന സ്മൈൽ വില്ലേജ് ഇതുണ്ടോ, സ്മൈൽ വില്ലേജ് എന്ന പേരുള്ള ഒരു ഓൾഡ് ഏജ് ഹോമാണ്. ഈ ഓൾഡ് ഏജ് ഹോമിൻ്റെ പറമ്പിൽ വളരെ ശല്യമായിട്ട് ഇപ്പോൾ കഴിഞ്ഞൊരു 3-4 മാസം നിരവധി തവണ ആന ഇറങ്ങിയിരുന്നു എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാകുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന പ്രദേശങ്ങളിൽ കംപ്ലീറ്റ് ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന വാഴയൊക്കെ കംപ്ലീറ്റ് കളഞ്ഞ്, വാഴയും കപ്പയൊക്കെ കളഞ്ഞ് ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് നിലവിൽ കാണാനായിട്ട് ഒന്നുമില്ല. പക്ഷേ നമുക്ക് അതിൻ്റെ ഫൂട്ടേജ് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മാനേജർ അച്ഛനോടൊന്ന് സംസാരിച്ച് നോക്കാം കേട്ടോ.
ഇത് സ്മൈൽ ഗ്രാമമാണ്. ആരുമില്ലാത്ത എല്ലാവർക്കും അഭയമാണ്. പ്രായമായതും മാനസികമായ ബുദ്ധിമുട്ടുള്ളതുമായിട്ടുള്ള 100ഓളം 120ഓളം ആളുകൾ ഇവിടെയുണ്ട്. 14 ഏക്കർ ചുറ്റളവിലാണ്. നല്ല കൃഷിഭൂമിയായിരുന്നു. പക്ഷേ ഈ ഇടയായിട്ട് ഒരു 4-5 വർഷമായി. പക്ഷേ ഈ ഒരു കഴിഞ്ഞ 4 മാസത്തിൽ 5 പ്രാവശ്യം ചുറ്റുമതിലും ഇലക്ട്രിക് ഫെൻസൊക്കെ പൊളിച്ച് ആന അകത്ത് കയറി വാഴയും തെങ്ങും മറ്റ് കൃഷികളെല്ലാം കപ്പ വരെ പറിച്ച് തിന്നുന്നുണ്ട്. നമ്മൾ പശുവിന് നട്ടേക്കുന്ന പോതപ്പുല്ല് വരെ വരുമ്പോൾ ആന പറിച്ച് തിന്നാ. ഒരു ഭയങ്കര ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സ് മടുത്തു എന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു അവസ്ഥയാണ്. എത്ര പേരോട് കംപ്ലൈൻറ്റ് ചെയ്തു, എത്ര നിവേദനങ്ങൾ കൊടുത്തു. പോലീസുകാർ വരും, അല്ല ഫോറസ്റ്റുകാർ വരും, അവർ നോക്കിയിട്ട് പോവും. ആ പൊളിറ്റീഷ്യൻസ് വരും, അവരെന്തെങ്കിലും ചെയ്യാമെന്ന് പറയും. എന്നിട്ട് ഓൺലൈനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, അത് ചെയ്തു ഇത് ചെയ്തു, ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ആന വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളുടെ പറമ്പിലും നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ കൃഷിഭൂമിയിലും ആന നിറയാണ്. ആന മാത്രമല്ല, അതിൻ്റെ കൂടെ പന്നി, മാന്, മലയണ്ണാൻ, തേങ്ങ മിക്കവാറും എല്ലാം തന്നെ മലയണ്ണാനാണ് തിന്നുന്നത്. പിന്നെ നിറയെ കുരങ്ങുകളാണ്. കുരങ്ങിൻ്റെ ശല്യം ഭയങ്കരമാണ്. വീടിൻ്റെ അകത്ത് അടുക്കളയുടെ അകത്തുള്ള സാധനങ്ങൾ വരെ എടുത്തിട്ട് പോകും. അലക്കിയിട്ടേക്കുന്ന തുണിയൊക്കെ പകുതി എടുത്തിട്ട് പോകും. ഇപ്പം നമ്മളെല്ലാം ഇങ്ങനെ അടച്ചു വെച്ച് അല്ലെങ്കിൽ ഗ്രില്ലിട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പം നമ്മളാണ് ഇപ്പം സൂവിൽ കിടക്കുന്ന അവസ്ഥ. കാരണം പുറത്ത് ഇപ്പോൾ ആരോഗ്യമുള്ള മനുഷ്യർക്ക് പോയി കഴിഞ്ഞാൽ കുരങ്ങൊന്നും ചെയ്യില്ല. പക്ഷെ ഇവിടെയുള്ള പാവപ്പെട്ട ആരോഗ്യമില്ലാത്തവരൊക്കെ പോകുമ്പോൾ കുരങ്ങിങ്ങനെ പല്ലിളിച്ച് കാണിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യും അവരെ. അപ്പോൾ അവർ പേടിച്ചിട്ട് പുറത്തിറങ്ങാനുള്ള ധൈര്യം പോലും ഇല്ല അവർക്ക്. ഒരു ദയനീയമായ അവസ്ഥയാണ്. കുറേ നാളായി അവരോട് കൂടെ ഒക്കെ പറഞ്ഞു, പക്ഷെ ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവട്ടെ. അതായത് നാട്ടിൽ കുറച്ചും കൂടെ മനുഷ്യനോടുള്ള ഒരു ബഹുമാനവും മനുഷ്യന് നന്നായിട്ട് ജീവിക്കാനുള്ള ഒരു വ്യവസ്ഥ ഉണ്ടായില്ലെങ്കിൽ ഭയങ്കര കഷ്ടമാണ്.
ഒരു രാജ്യത്തും ഇല്ലാത്ത പോലെ അല്ലേ?
അതെ, പലയിടങ്ങളിലും പോയിട്ടുണ്ട്. അവിടെയൊക്കെ മനുഷ്യന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുന്ന ഒരു മൃഗവും നാട്ടിലില്ല. എവിടെ പോയാലും അവ സൂവിലാണ്. കാട്ടുമൃഗങ്ങളൊക്കെ അതിന് വലിയ സൂ ഒക്കെ ഉണ്ട്, ഫെൻസിങ് ഒക്കെ ഇട്ട്. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പം നമ്മൾ മൃഗശാല കിടക്കുന്ന രീതിയിലാണ് ജീവിക്കുന്നത്. കഷ്ടമാണ്.
ഈ കാണുന്ന മതിലുകൾ, പോകുന്ന വഴിക്കുള്ള പല മതിലുകളും ഇല്ല കേട്ടോ. മിക്ക മതിലുകളും ആന പൊളിച്ച് തന്നെയാണ്. ഇതുണ്ടോ, ഇതൊക്കെ എവിടെ നോക്കിയാലും ഇതേ കാണാനുള്ളൂ. ഏത് പറമ്പിലോട്ട് നോക്കിയാലും ഇതൊക്കെ ആന വന്നേക്കുന്നല്ലേ.
ഇതൊന്നും ഉള്ളിൽ മുഴുവൻ ആന വന്നത്.
ഇത് ഫോറസ്റ്റാ?
അല്ല, അത് കൃഷി, പൂക്കൾ കൃഷി.
ഓ ഹോ ഹോ,
ദേ ഇന്നലെ വന്നിട്ടുണ്ട്.
ഇതൊക്കെ ആന വന്നാ?
ദേ കണ്ടില്ലേ?
ഓ,
പട്ടി പറിക്കണല്ലോ.
പട്ടിയാണ് പേടിപ്പിച്ചത്.
ഇത് നമ്മുടെ അർജുനന്റെ പൂക്കൾ കൃഷിയാണ്.
ആന കളഞ്ഞേക്കുന്ന കേട്ടോ. ഇത് ആന കളയുന്നല്ലേ? ഇത് ആന എന്തിനാ ഇത് കളയുന്നത്? തിന്നുന്നില്ലല്ലോ. ചേട്ടൻ പേരെങ്ങനെയാ?
അർജുനൻ.
സ്ഥിരമായിട്ട് ഇപ്പം ആന വരുന്നുണ്ടോ?
സ്ഥിരമായിട്ടുണ്ട്. മിക്കതും എല്ലാ ആഴ്ചയിലും എന്ന് പറഞ്ഞ മാതിരിയാണ് അവിടെ ആന വന്നുകൊണ്ടിരിക്കുന്നത്. അതോ ഇത് ഒരു റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും.
വരുന്നുണ്ടല്ലേ?
അതിപ്പോൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പോയി കഴിഞ്ഞ് ആ വീണ്ടും ആ റൗണ്ട് എത്തുമ്പോൾ എന്ന് പറഞ്ഞ് വീണ്ടും ഇവിടെ എത്തും.
വരുന്നുണ്ട്.
ആ അത് അങ്ങനെ വന്നിപ്പോൾ പല പ്രാവശ്യങ്ങളായി ഇതിപ്പോൾ ഈ ചെടിയുടെ ഉള്ളിൽ കയറണം.
ഇതെന്ത് ചെടിയത്?
ഇത് സെക്സി പിങ്ക് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് ഡെക്കറേഷന് പോകുന്നതാണ്.
ആ ആ, ഇത് മൊത്തം ആനയാണ് നിൽക്കുന്നത്.
ആ ഇതൊക്കെ ആന കളഞ്ഞേക്കുന്നതാണ്.
ഓ,
ആന ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞിട്ട് റിട്ടേൺ അതിലെ അങ്ങോട്ട് കയറി സൊസൈറ്റി പറമ്പിലേക്ക് ആ ഇതിലൊക്കെ നടന്നു പോയതാണ്.
ഇത കയറി നടന്നു പോയതാ.
ഇതെല്ലാം നീർന്നു നിൽക്കുന്ന ചെടികളാണ്. ആന വന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഒടിഞ്ഞ് മറിഞ്ഞു കിടക്കണത്.
നിൽക്കുന്ന, ആ മടിഞ്ഞ് നിൽക്കുന്നല്ലേ?
ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റാത്തൊരവസ്ഥയായി.
ഇതിൻ്റെ പൂവ് ഏതാ? ആ, ഇങ്ങനത്തെ അല്ലേ?
ആ അതെ, ഇവിടെ ഉണ്ട്.
ഇത് അത്യാവശ്യം വിലയുള്ള സാധനമല്ലേ?
വിലയുള്ള പൂവാണ്.
എന്തെല്ലാം കൃഷികളാണ് ആന നശിപ്പിക്കുന്നത്. ഇത് തിന്നാനൊന്നും അല്ലല്ലോ ഇത്.
ഇല്ല, തിന്നാൻ പറ്റുന്നില്ല, തിന്നില്ല.
ഇതിലെ പോയപ്പോൾ പോകുന്നല്ലേ?
ആ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോകുമ്പോൾ ഇതെല്ലാം ഒടിഞ്ഞ് നശിച്ചു പോകുന്നു.
അതെ അതെ
അതാണ് ഇതിനുണ്ടാവുന്ന സംഭവം. അല്ലാണ്ട് വേറെ ഇതിപ്പോൾ തിന്നാറൊന്നുമില്ല. തിന്നാനിത് കിട്ടണില്ല. വാഴ പോലെ പിണ്ടി അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. അത് കാരണം കൊണ്ട് തിന്നണില്ല.
അതെ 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 അതെ. വാഴ ഇപ്പം ആരും വെക്കുന്നുമില്ല.
ആ വാഴ വെക്കുന്നില്ല. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് കയറി വന്ന് നമ്മളെ കാണുമ്പോൾ അവർക്കൊരു അടഞ്ഞൊരു സ്ഥലം കിട്ടണ്ടേ, ഇരുട്ട് മാതിരി.
ഒളിച്ച് നിൽക്കാനല്ലേ?
അപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമ്മൾ കാണൂലേ.
കാണൂല.
ആ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് അവിടെ വെളിവാകുമ്പോൾ നേരെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും.
ആണല്ലേ?
അങ്ങനെ ഒരു 2 റൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ പണിയും തീർന്നു.
ഇതിനൊന്നും ഒരു നഷ്ടപരിഹാരത്തിന് കൊടുത്താൽ കിട്ടുപോലുമില്ലല്ലോ.
ഇതിന് നഷ്ടപരിഹാരം തരില്ല.
കണക്ക് ഇത് എന്താന്ന് പോലും അറിയത്തുണ്ടാവില്ലല്ലോ.
ഇതിന് ഈ വകുപ്പില്ലാന്നാണ് പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്. കർഷകർ ഓരോ തരത്തിലാട്ടോ ബുദ്ധിമുട്ടുന്നത്.
അതിൽ തെങ്ങ് അടയ്ക്കാൻ പരം വാഴ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ.
അതെ അതെ അതെ.
അല്ലാണ്ട് ഇതിന്
കോമൺ ആയിട്ടുള്ള കൃഷികൾ അല്ലേ?
ഈ വക കൃഷികൾക്ക് ഇല്ലയെന്നാണ് പറയണത്.
ഇതിൻ്റെയൊക്കെ നഷ്ടം അപ്പം സ്വന്തം സഹിച്ചോളുന്നല്ലേ?
ഇതിൻ്റെയൊക്കെ സ്വന്തം നശിക്കുന്നതാണ്. വലിയൊരു കാശ് നഷ്ടം. ഒരു തൈക്ക് 100 രൂപ വിലയുണ്ട്. ഇതിൻ്റെ ഒരു തൈ, ഇങ്ങനത്തെ ഒരു തൈ കിട്ടണമെങ്കിൽ 100 രൂപ കൊടുക്കണം.
ഇത് ഈ തെയ്യായിട്ട് മൊത്തത്തിൽ കൊണ്ടുപോകുന്നേ?
ഇത് ഇങ്ങനെ പൂവായിട്ട് കൊണ്ടുപോകും.
പൂവായിട്ടല്ലേ?
പൂവ് ഒരു മീറ്റർ നിർത്തിയിട്ട് തണ്ട് നിർത്തി കഴിഞ്ഞിട്ട് ആ പൂവ് അങ്ങനെ വെട്ടി കഴിഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകല്ലേ?
അപ്പം അങ്ങനെ ഇതിൻ്റെ ഇത് കൃഷി ലാഭമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാഴ വയ്ക്കുന്ന മാതിരി എല്ലാ കൊല്ലം വയ്ക്കണ്ട.
അതെ അതെ അതെ
ഇതിങ്ങനെ പൊട്ടി ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ 100 രൂപ കൊടുത്തൊരു തൈ മേടിച്ച് വെച്ചാൽ ഇപ്പോൾ ഇത് ഒരു തൈ വെച്ച സ്ഥലമാണ് നീ കാണുന്നത്, തരിമട്ടം.
അതെ അതെ അതെ
അപ്പോൾ അത് കാരണം നമുക്ക് എന്നും പണിയെടുക്കണ്ട.
അതെ.
അപ്പോൾ ഇതിന് വളം ചെയ്യുക, നനയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അതാ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും.
പക്ഷെ ആനയെ ഒന്നും ചെയ്യാൻ പറ്റൂല.
ഇപ്പോൾ ആന കാരണം കൊണ്ടപ്പോൾ വലിയ ശല്യമായിരിക്കണം. ആന അതിൻ്റെ ഉള്ളിൽ കൂടെ അതേ പണ്ട് ഈ അതിലെ കൊമ്പൊക്കെ ഒടിച്ച് കഴിഞ്ഞിട്ട് ഇതിലേ കടന്നു പോയതാ.
ഇതാന ഓടിച്ചാ? ഓഹോ, ഇതാന ഓടിക്കുന്ന അല്ലേ?
അതിൻ്റെ ഇതിലെ ആ കമ്പിയിലേക്ക് കളഞ്ഞ് അങ്ങോട്ട് പോയി.
ഉം ഉം ഉം. ഇതില്ലേ ഇങ്ങനെ അല്ലേ?
അതന്നെ തന്നെ. ഇതേ അവിടെ ആ റബ്ബർ അതിലെ കൊമ്പൊക്കെ ഒടിഞ്ഞിട്ടുണ്ടോ, അത് ആൾ കടന്നു പോയ വഴിയാണത്.
ഇതൊക്കെ അങ്ങനെ ചെയ്യുന്നല്ലേ? ഉം ഉം ഉം.
പിന്നെ ഈ പറമ്പിൽ ഇപ്പോൾ അടയ്ക്കാൻ
കവുങ്ങൊക്കെ അടിച്ചിട്ടുണ്ടല്ലേ ഒടിച്ചിട്ടേക്കുന്നൊക്കെ?
അതൊക്കെ ആന കളഞ്ഞിട്ടുണ്ടപ്പോൾ ഈ ഇഷ്ടം പോലെ ഇതിലുള്ളത് തീർന്നു.
ഓഹോ ഹോ, കളയുന്നുണ്ടല്ലേ ഇഷ്ടം പോലെ.
ഇവിടെ താമസമില്ല. ഇതൊരു 5-6 ഏക്കർ സ്ഥലമുണ്ട്.
ആ ആ
അപ്പോൾ ഇവിടെ താമസമില്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് ഒരു നോട്ടം കിട്ടില്ല. പിന്നെ ഞങ്ങൾ വേണം ഇതിനെ ഓടിക്കാൻ.
അതെ അതെ അതെ.
അപ്പോൾ അവരില്ലെങ്കിലും ഞങ്ങൾ ഇതിനെ ഓടിച്ച് കഴിഞ്ഞിട്ട് കളഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പറമ്പ് ഇത്രയെങ്കിലും നിലനിൽക്കണത്.
നിങ്ങൾക്ക് പോകാനുണ്ടല്ലോ അല്ലേ?
അപ്പോൾ അത് കാരണം കൊണ്ട് അവർക്ക് കുറച്ചൊരാശ്വാസം ഉണ്ടെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി വരികയാണെങ്കിൽ ഞങ്ങളറിയില്ല പെട്ടെന്ന്.
അതെ അതെ, അറിയുള്ളൂ.
ഏകദേശം ഇവിടെ എത്തുമ്പോഴേ ഞങ്ങൾ അറിയുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞ് കഴിഞ്ഞിട്ട് ഓടിക്കും. നേരെ മറിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ അത്ര ശല്യം അവർക്ക് വരില്ല.
ഇല്ല.
ഇതിപ്പോൾ അങ്ങനെയാണ്. കൂടുതൽ ഭാഗം അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരാറ്.
ഉം ഉം ഉം.
സൊസൈറ്റി പറമ്പ് ഒരു ചില ഏക്കർ ഭൂമിയുണ്ട്.
ഉം.
അതിൻ്റെ അതാണ് ആ സ്ഥലം.
ഇത് കറക്റ്റ് സ്ഥലം ഏതാ ഈ സ്ഥലം?
ഈ സ്ഥലം VETTIKUZHI എന്ന് തന്നെ പറയും, VETTIKUZHI.
VETTIKUZHI അല്ലേ?